ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സേഫ് ആണല്ലോ അല്ലേ? നമ്മൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. ഞാൻ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാഴ്ചയായി എത്തിയിട്ട്. ക്വാറന്റൈൻ ടൈം കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടേ ഉള്ളൂ. ഇപ്പം ജസ്റ്റ് ഒന്ന് മുറ്റത്തേട്ടൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എനിക്കും മക്കൾക്കും ഹസ്ബൻഡിനൊന്നും കുഴപ്പമൊന്നുമില്ല, സേഫാണ്. പിന്നെ നിങ്ങളെല്ലാവരും സേഫാണല്ലോ അല്ലേ? ഇനി ഞാൻ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഞാൻ ഈ ഒരു ടൈമിൽ വീഡിയോ ഇടണ്ടെന്ന് കരുതിയിട്ടാണ്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഇതാണ്, ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഉപ്പയും ഞങ്ങളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഈ അഞ്ച് മണിയാകുമ്പോൾ മക്കൾ പുറത്തിറങ്ങും. പിന്നെ കുറച്ച് സമയം മുറ്റത്തൂടെ ഉള്ള പരിപാടികളൊക്കെയാണ് അവർക്ക്. അവർ പതിനാല് ദിവസം വീട്ടിൽ അടച്ചിട്ടതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ഹാപ്പിയാണ് അവർ. അവർക്ക് മാങ്ങയും ചാമ്പയ്ക്കെല്ലാം ഉപ്പിരുമ്പി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് ചാമ്പയ്ക്കയും മാങ്ങയൊക്കെ നമുക്ക് പറിക്കണം. ഇത് സപ്പോട്ടയുടെ മരമാണ് കേട്ടോ. കുറച്ച് പഴുത്തതുണ്ട്, അതും കുറച്ച് നമുക്കിപ്പോൾ ഒന്ന് പറിക്കാം, ഒന്ന് ജ്യൂസ് അടിക്കാം. ഇത് ചാമ്പക്കയുടെ മരമാണ്. നമുക്ക് കുറച്ച് ചാമ്പക്ക പറിക്കാൻ പോവാണ്. ഇക്കയാണ് കേട്ടോ മരത്ത് കയറിയിട്ടുള്ളത്. പിള്ളേരെല്ലാം ഒപ്പം തന്നെ ഉണ്ട്. അവർക്കിത് വെറുതെ കഴിക്കുന്നില്ലാറെ ഉപ്പിരുമ്പി കൊടുത്താൽ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരത് നല്ലപോലെ കഴിക്കും. മോനാണെങ്കിൽ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അവനിപ്പം ഭയങ്കര ഹാപ്പിയാണ്. ക്വാറന്റൈൻ ടൈം കഴിഞ്ഞെന്ന് കരുതി ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തൊന്നും പോയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഞങ്ങൾ കോമ്പൗണ്ടിന് പുറത്തൊന്നും പോലും ഇറങ്ങിയിട്ടില്ല. വീട്ടിൽ തന്നെയാണുള്ളത്. ആരും വീട്ടിലേക്കും വന്നിട്ടില്ല. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തും പോയിട്ടില്ല. പേരൻസിനെ പോലും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. എന്നാലും എല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. പതിനാല് ദിവസവും പോലീസ് സ്റ്റേഷനിൽ നിന്നും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമുക്ക് ഡെയിലി വിളിച്ചിരുന്നു. അവർ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അസുഖമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ പുറത്ത് പോകരുതെന്ന് അവർ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിരുന്നു. നമുക്കിതിനെക്കുറിച്ച് ശരിക്കും അറിയാവുന്നതുകൊണ്ട് നമ്മൾ അത് അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ പുറത്ത് പോയിട്ടില്ല. ഇനി എങ്ങാനും വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി വരുത്തണ്ടെന്ന് കരുതി നമ്മൾ പുറത്തിറങ്ങിയിട്ടേ ഇല്ല. ഇതിൽ നിന്ന് കുറച്ച് ചാമ്പക്ക പറിച്ചിട്ട് നിർത്താൻ പോവാണ്. ഇനി അപ്പുറത്തൊരു ചാമ്പക്ക മരമുണ്ട്, നമുക്ക് അവിടെയും ഒന്ന് പോയി നോക്കാം. ചെറിയൊരു ഓർക്കാപ്പുളീൻ്റെ മരമുണ്ട്, അതിലൊരു രണ്ട് ഓർക്കാപ്പുളി ഉണ്ടായിട്ടുള്ളൂ. അത് രണ്ടും ഒന്ന് പറിക്കുന്നുണ്ട്. ഇതിപ്പോൾ പറിച്ചത് പകുതി മക്കൾ കഴിച്ച് തീർത്തു. ഇനിയിപ്പോൾ ഒരു ചാമ്പക്ക മരം കൂടി ഉണ്ട്, അതിന്മേൽ കൂടി കുറച്ച് ചാമ്പക്ക പറിക്കുകയാണ്. ഇനി ഒരു മാങ്ങ പറിക്കാൻ പോവാണ് കേട്ടോ. ഒരു മാങ്ങയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അത് മൂന്നും കൂടി ഒന്ന് ഉപ്പിരുമ്പാം. മാങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉപ്പിരുമ്പാം കേട്ടോ. അടിപൊളിയായിട്ടൊന്ന് ഉപ്പിരുമ്പിയിട്ട് നമുക്ക് കഴിക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് കേകിയിട്ട് ഞാൻ ഒന്നുകൂടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ചാമ്പക്ക ഇങ്ങനെ ഒന്ന് അടർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് കളഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പീസ് പീസാക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ട് ഊർക്കാപ്പുളിയും പിന്നെ മാങ്ങയാണ്, ഒരു മാങ്ങയാണുള്ളത്. അത് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കണം. നല്ലപോലെ കേകി എടുക്കും വേണം. നേരത്തെ മക്കൾ കഴിച്ചപ്പോഴും അപ്പം അപ്പം ഞാൻ കേകി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം നല്ലപോലെ ശ്രദ്ധിക്കേണ്ട ടൈമാണ്. ഇതൊന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം.
ഫുൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. നല്ലപോലെ വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് അതും ചെയ്യാവുന്നതാണ്. സാധാരണ ഞാൻ മുളക് പൊടിയാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ചാമ്പക്കേക്ക് ഇങ്ങനെയാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയത്, ഇങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് കുരുമുളക് പൊടി ഇട്ടെന്നേ ഉള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യാണ്. അപ്പൂസാണ് കേട്ടോ എനിക്ക് ഹെൽപ്പിനുള്ളത്, അവനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഉപ്പയും മോളും കുറച്ച് സപ്പോർട്ട് കൂടി പറിക്കാൻ പോയിട്ടുണ്ട്. ടെറസിൻ്റെ മേളിൽ നിന്ന് എളുപ്പത്തിൽ പറിക്കാൻ പറ്റും, അതുകൊണ്ട് അത് പറിക്കാൻ പോയിട്ടുണ്ട്. ഇത് കഴിച്ച് കഴിയുമ്പോൾ നല്ല എരിവായിരിക്കും, അപ്പോൾ സപ്പോട്ട ജ്യൂസ് അടിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സപ്പോട്ട ജ്യൂസ് അടിക്കാം. അവർ കൊണ്ടുവന്നിട്ടുണ്ട് സപ്പോട്ട. ഒരു ആറ് സപ്പോട്ട ഉണ്ട്. അത് നല്ലപോലെ പഴുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് സ്പൂൺ കൊണ്ട് തന്നെ കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ളും അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ചിക്കു ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാല് അടി കൂട്ടിയിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഒരു കപ്പ് പാല് ഞാൻ നല്ലപോലെ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്രയും മതി, ചിക്കുടെ ഒപ്പം നിൽക്കുന്ന അത്രയും മതി. ഇനി ഒരു ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അടിക്കുന്നുണ്ട്.
റെഡി ആയിട്ടുണ്ടാവും, നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അത്യാവശ്യം തിക്കുള്ള നല്ലൊരു ജ്യൂസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ജ്യൂസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കുടിക്കാൻ. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് അവർ ചെടി നനക്കണം, ഫുട്ബോൾ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് മുറ്റത്ത് ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. മക്കൾ ചെടി നനക്കലിലാണ്. ചെടി അധികമൊന്നുമില്ല ഇവിടെ. പിന്നെ ഒരുപാട് തൈയെല്ലാം ഉണ്ട്. ഉമ്മാൻ്റെ കുറേ ഐറ്റംസ്, കരിവേപ്പ്, അങ്ങനെ കുറേ തൈകളെല്ലാം നട്ടിട്ടുണ്ട്. അതെല്ലാം നനക്കാറുണ്ട്. പിന്നെ മോള് രണ്ട് ദിവസം മുമ്പ് പയറ് നട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതാ അവൾ നനച്ചു കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ വലുതായിട്ടുണ്ട്. ഇനി അത് മാറ്റി നടണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അത് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ മക്കൾ ഇതാ ബോൾ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മോൻ്റെ കയ്യിൽ ബോൾ കിട്ടിയാൽ ഇനി ഇതിപ്പോൾ ഒന്നും അവസാനിക്കില്ല. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് പുതിയ വീഡിയോയിലൂടെ ഇനി നമുക്ക് വീണ്ടും കാണാം.